വാർത്തകൾ വിശദമായി പരിശോധിക്കുമ്പോൾ ആലപ്പുഴയിലെ സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന സി പി എം പാർട്ടി കമ്മീഷൻ ആലപ്പുഴയിലെത്തിയിരിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി പി രാമകൃഷ്ണനും പി കെ ബിജുവുമാണ് എത്തിയിരിക്കുന്നത്. സമ്മേളന കാലത്തിലെ വിഭാഗീയതയും സമീപകാല സംഭവങ്ങളും കമ്മീഷൻ പരിശോധിക്കും. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ആരിൽ നിന്നെല്ലാമാണ് ഇപ്പോൾ വിവരങ്ങൾ തേടുന്നത്? അതേസമയം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആലപ്പുഴയിൽ സി പി എമ്മിനകത്ത് പ്രശ്നങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഷാനവാസിന്റെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പതോളം പേരായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് കൂട്ടരാജി നടത്തിയത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഭദ്ര, സമ്മേളനകാലവുമായി ബന്ധപ്പെട്ട് സമ്മേളനകാലത്തിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ പാർട്ടി അന്വേഷണ കമ്മീഷൻ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി, അല്ലെങ്കിൽ ഈ സമീപകാല വിഷയങ്ങൾ മാത്രമല്ല, അതിനു മുമ്പ് പാർട്ടിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വിഭാഗീയതയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ സമ്മേളന തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സമ്മേളന തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. Harippad, Alappuzha south, Alappuzha north, Thakazhi, Mannar area സമ്മേളനങ്ങളിൽ മത്സരങ്ങൾ ഉൾപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ചില സമ്മേളനങ്ങൾ ഈ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ട പോലും സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലൊരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും ഈ പാർട്ടിയിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തിരുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളെല്ലാം തന്നെ തുടർന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ കുട്ടനാട്ടിൽ ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപതോളം ആളുകൾ രാജിസന്നദ്ധത അറിയിക്കുന്ന തരത്തിലേക്കുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. ഇത് നേതൃത്വവുമായിട്ടുള്ള ഏരിയ നേതൃത്വവുമായിട്ടുള്ള ചില ഭിന്നതയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും ഈ കമ്മീഷനൊരു പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ രാവിലെയാണ് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഈ കമ്മീഷൻ അംഗങ്ങൾ ജില്ലാ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി. ഇവർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ നിന്നും ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയോടും മൊഴി രേഖപ്പെടുത്തുന്ന ഒരു നടപടിയിലേക്ക് കടന്നിരുന്നു. ഇതിനുശേഷം ഈ പരാതിക്കാരായിട്ടുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും ഇവർ പരാതി സ്വീകരിക്കും. ഒപ്പം തന്നെ ആലപ്പുഴയിൽ നിലവിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കഴിഞ്ഞ സമീപകാലത്ത് ഈ പുകയില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുകയില കടത്തുമായി ബന്ധപ്പെട്ട് ഷാനവാസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് കടന്നിരുന്നു. ഒപ്പം അശ്ലീല ദൃശ്യങ്ങൾ ഫോണിൽ സൂക്ഷിച്ചു എന്ന എന്നതിന്റെ പേരിൽ ആലപ്പുഴ നോർത്തിലെ ഒരു മെമ്പർക്കെതിരെ നടപടികൾ ഇതുവരെ സ്വീകരിക്കാനായിട്ട് പാർട്ടി തയ്യാറായിട്ടുള്ളത്. അത് രണ്ട് തട്ടിൽ പാർട്ടി നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള ഒരു ഒരു ആക്ഷേപം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് നിലപാടുകൾ പാർട്ടി സ്വീകരിക്കുന്നതിനെതിരെയും ഈ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകാനുള്ള സാധ്യതയുമുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് ഈ മൊഴിയെടുക്കൽ നടപടികൾക്ക് ശേഷമാവും ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുക. ഇന്നിപ്പോൾ ഈ ഇന്നിപ്പോൾ ഈ കമ്മീഷന്റെ വരവെന്ന് പറയുന്ന സ്വാഭാവികം കുറേ നാളുകളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം സാധാരണയായി ചേരുന്ന ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നിപ്പോ അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിനെ പ്രാധാന്യമുള്ളതാക്കുന്ന പറയുന്നത് ഈ കമ്മീഷന്റെ വരവ് തന്നെയാണ്.
ആലപ്പുഴയിലെ സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന സിപിഎം പാർട്ടി കമ്മീഷൻ ആലപ്പുഴയിലെത്തി. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി പി രാമകൃഷ്ണനും പി കെ ബിജുവുമാണ് എത്തിയത്. സമീപകാല സംഭവങ്ങളും അതുപോലെ തന്നെ വിഭാഗീയതയും അടക്കം കമ്മീഷൻ പരിശോധിക്കുന്നുണ്ട് എന്നാണ് എബി തോമസ് നൽകിയ വിവരം.